തിരുവനന്തപുരം കാരേറ്റിന് സമീപം കാരേറ്റ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാറി താളിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. നമുക്ക് കാരേറ്റിൽ നിന്ന് വരുമ്പോഴത്തേക്കും Thalikuzhi U P S school കഴിഞ്ഞ് വീണ്ടും ഒരു ഇരുന്നൂറ് മീറ്റർ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ വലത്തോട്ടേക്ക് നമുക്കിതാ ഈ ഒരു വഴി കാണാം. ഇത് വന്നിട്ട് ഒരു കോൺക്രീറ്റ് റോഡാണ്. ഈ റോഡ് അകത്തേക്ക് ഒരു കാൽ കിലോമീറ്റർ, അതായത് ഒരു ഇരുന്നൂറ്റൻപത് മീറ്റർ ഉള്ളിലേക്ക് പോകുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് ഒരേ ഏക്കർ എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാം കേട്ടോ. ഇപ്പോൾ ഫുള്ളായിട്ട് റബ്ബർ വെച്ചേക്കുവാണ്. ഹൗസ് പ്ലോട്ടുകളായിട്ട് തിരിക്കാൻ ആ രീതിയിലൊക്കെ ഒരു പർപ്പസിന് വേണ്ടി വാങ്ങുന്നവർക്കാണെങ്കിലും ഒരു ഫാം ഹൗസ് ഒക്കെ സെറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിനെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്കിതാ ഈ ഒരു വൈഡ് റോഡ് ഫ്രണ്ടേജിൽ, അതായത് ഇതാ ആ മതിൽ കാണുന്നില്ലേ, അത് തൊട്ട് ഇതാ ഇങ്ങനെ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് ഒരേ ഏക്കർ എഴുപത്തഞ്ച് സെൻറ്റാണ് സ്ഥലം വരുന്നത് കേട്ടോ. നമുക്കിതാ ഇവിടെ നിന്ന് ലെവലായിട്ട് കുറേ ദൂരം ഏകദേശം ഒരേ ഏക്കർ അങ്ങനെ പോയിട്ട് നമുക്ക് പിൻവശത്തേക്ക് കുറച്ചൊന്ന് താണിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് റബ്ബർ വെച്ചേക്കുവാണ്. നമുക്കിതാ ഈ ഒരു ഒരേ ഏക്കർ വന്നിട്ട് ഏകദേശം നല്ല ലെവൽ പ്രോപ്പർട്ടിയാണ്. അതായത് നിങ്ങളിപ്പോൾ എടുത്ത് ഒന്ന് പ്ലോട്ട് തിരിക്കുക അങ്ങനെ എന്തെങ്കിലും പരിപാടി ചെയ്യണമെന്നുണ്ടെങ്കിലും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന വസ്തുവാണ് കേട്ടോ. നമുക്ക് കാരേറ്റ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്ററാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി പിന്നെ അങ്ങ് താഴോട്ട് അങ്ങ് ഇതാ ഇതിന് ചുറ്റി ഇങ്ങനെ പോയി ലാസ്റ്റ് താഴേക്ക് വരും. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇതാ ഇനി അങ്ങോട്ടേക്ക് കുറച്ചൊന്ന് ചരിഞ്ഞിട്ടാണ് നമ്മൾ പ്രോപ്പർട്ടിയുടെ കിടപ്പ് കേട്ടോ. നമുക്ക് ടോട്ടലായിട്ട് ഒരേക്കർ എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്കിതിന് മുൻവശത്തേക്കുള്ള ഒരു ഒരേക്കറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെൻറ്റിനൊരു ഒരു ലക്ഷം രൂപ വെച്ച് വാങ്ങാൻ സാധിക്കും. അതിൽ ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്ക് പിൻവശത്തേക്ക് വരുമ്പോൾ അതിൽ നിന്നും വില കുറച്ചുകൂടെ കുറയുന്നുണ്ടാവും കേട്ടോ. ആ കാര്യങ്ങൾ നിങ്ങളിതിൻ്റെ ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കുക. എന്ന് വെച്ചാൽ ഇത് മൊത്തത്തിലേ കൊടുക്കത്തുള്ളൂ, പിൻവശത്ത് മാത്രം കൊടുക്കത്തില്ല. മൊത്തത്തിൽ കൊടുക്കുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ റോഡ് ലെവലിൽ നിന്ന്, അതായത് റോഡ് ഫ്രണ്ടേജുള്ള ഏകദേശം ഒരേക്കർ വരുന്ന സ്ഥലം നമുക്ക് ഒരു സെൻറ്റിന് ഒരു ലക്ഷം രൂപയും, ഈ താഴേക്ക് പിൻവശത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ ചരിഞ്ഞ് കിടക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചരിവൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. അതാ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വലൂടെ ആഡ് ചെയ്തേക്കാം. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു സ്ലാൻഡിങ്ങിൽ അങ്ങ് ദൂരേക്ക് കിടക്കുവാണ് കേട്ടോ. ഏരിയ കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ ദൂരം ഇങ്ങനെ കിടക്കുവാണ്. If in case നിങ്ങളിതെടുത്ത് പ്ലോട്ടുകളൊക്കെ തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അകത്തൂടെ വഴി ചെയ്ത് ഓരോ തട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ താഴേക്കുള്ള പ്രോപ്പർട്ടി ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വിലക്കുറവിൽ വാങ്ങാൻ പറ്റും. ആ കാര്യം നിങ്ങൾ നേരിട്ട് ഓണറുമായിട്ട് സംസാരിക്കുക. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ.